അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശ്രീനിവാസ പൈ. 2021 ഡിസംബറിൽ ബാങ്കിങ് ജീവനത്തിൽ VRS എടുത്ത് പുറത്തു വന്നതിന് ശേഷം നമ്മളാരാണ് എന്നുള്ള അന്വേഷണത്തിന്റെ ഭാഗമായി യൂട്യൂബ് പരതിയപ്പോൾ കിട്ടിയ ഒരു ചാനലാണ് ESP paranormal എന്നുള്ള ചാനൽ. നമ്മുടെ ഡോക്ടർ ബിജു ശാരദ പത്മനാഭൻ സാറിന്റെ ESP paranormal channel. അതിലൂടെ കിട്ടിയ അറിവുകൾ എന്റെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഈ മാറ്റങ്ങൾ വരുത്തുന്നത് നമ്മൾ മാത്രം അല്ല, നമ്മളുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താൻ സാധിക്കുമോ എന്നുള്ളത്. നമ്മൾ ഭൗതികമായിട്ട് കാണുന്ന ഈ നമ്മുടെ കണ്ണുകൊണ്ട് കാണുന്നതും ചേക്കുന്നതും മാത്രമല്ല, അതിനപ്പുറത്തേക്ക് ഏതെങ്കിലും തലങ്ങൾ ഈ പ്രപഞ്ചത്തിലുണ്ടോ, പ്രത്യേകിച്ച് നമ്മൾ ജീവിക്കുന്ന ഈ സാഹചര്യങ്ങളിൽ വേറെ ഏതെങ്കിലും തലങ്ങളുണ്ടോ എന്ന് മനസ്സിലാക്കിയതനുസരിച്ച് പലവിധ വഴികളിലൂടെ, പല ക്ലാസ്സുകളിലൂടെ, പല ദീക്ഷകളിലൂടെ മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുണ്ട്.
ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ശങ്കരാചാര്യ സ്വാമികൾ പറഞ്ഞ ഒരു പ്രധാന ഭജഗോവിന്ദത്തിലെ ഒരു ശ്ലോകമുണ്ട്. പുനരഭിജനനം പുനരഭി മരണം പുനരഭിജനനെ ജഠരേ ശയനം എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ നമ്മൾ ജനിക്കുന്നത് നമ്മുടെ ചോയ്സാണ്, നമ്മുടെ ആത്മാവിന്റെ ചോയ്സാണ്. നമ്മൾ ആരെ അച്ഛനമ്മമാരായിട്ടെടുക്കണം എന്നുള്ള ചോയ്സിലൂടെയാണ് നമ്മൾ ജനിക്കുന്നത്. ആ ചോയ്സിലൂടെ ജനിക്കുമ്പോൾ തന്നെ നമ്മുടെ സഹോദരങ്ങൾ ആരാകണം എന്ന് അതിനകത്ത് അതും കൂടി തീരുമാനിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ എനിക്ക് പരിചയമുള്ള സഹോദരിമാർ, എൻ്റെ ഒരു 7 തലമുറയ്ക്ക് മുമ്പുള്ള ബന്ധമുള്ള ഒരു ചേച്ചിയുടെ മക്കൾ, ഇവർ സഹോദരിമാരായിട്ട് തമിഴ്നാട്ടിലാണ് ജനിച്ചത് അല്ലേ?
അതെ, ചെന്നൈയിലാണ്.
ശ്രീമതി ചെന്നൈയിലാണ്.
ചെന്നൈ.
ശ്രീമതി സുമിത്ര, ശ്രീമതി അഞ്ജനാദേവി, ഇനി ശ്രീമതി സുജാത. ഇവർ വിവാഹം കഴിഞ്ഞ് 3 വ്യത്യസ്ത കുടുംബങ്ങളിലാണ്. പക്ഷേ ഇവരിലൂടെ വന്നു പോകുന്ന അനുഭവങ്ങൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇവർ എനിക്കൊരു പാഠപുസ്തകങ്ങളായിരുന്നു. എനിക്ക് തിരിച്ചറിവിന് വേണ്ടിയിട്ട് യൂണിവേഴ്സ് തന്ന സഹോദര തുല്യരായ പാഠപുസ്തകങ്ങളാണെന്ന് എനിക്കിപ്പോൾ മനസ്സിലാവുന്നു. കാര്യം അവരുടെ ഓരോ പ്രശ്നങ്ങളെന്ന് പറഞ്ഞ് എന്നെ ചേട്ടാ ഇങ്ങനെയുണ്ടെന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ അതിന് പ്രതിവിധി കണ്ടെത്താനും അതിന് മാർഗനിർദ്ദേശം നൽകാനും പ്രാപ്തമാക്കുന്ന രീതിയിൽ യൂണിവേഴ്സിൽ നിന്ന് പലവിധ പാഠഭാഗങ്ങൾ കിട്ടിക്കൊണ്ടിരുന്നു. ഇപ്പം തിരിഞ്ഞു നോക്കുമ്പോൾ അതൊക്കെയാണ് മനസ്സിലാകുന്നത്. അപ്പോൾ ഇവർ വളരെയധികം ഈ എന്താണ് യൂണിവേഴ്സ് വളരെയധികം ആക്ട് ചെയ്തിട്ടുണ്ട്, പലതരത്തിൽ ഇവരിൽ ആക്ട് ചെയ്തിട്ടുണ്ട്. അതിലൊരാളാണ് ശ്രീമതി അഞ്ജനാദേവി. അപ്പോൾ അഞ്ജനാദേവി എന്ന് സ്വയം പരിചയപ്പെടുത്തും. അവർ ചെന്നൈയിലാണ് ജനിച്ചത്. അത് കഴിഞ്ഞിട്ട് അവരുടെ യൗവന കാലഘട്ടത്തിൽ അവർ കൊച്ചിയിലേക്ക് കുടിയേറുകയായിരുന്നു.
എൻ്റെ പേര് അഞ്ജന. ഞാൻ ചെന്നൈയിലാണ് ജനിച്ചത്. ഇപ്പോൾ കൊച്ചിയിലാണ് താമസം. ഞങ്ങൾ 5 പേരാണ്. അതിൽ ചേച്ചി സുമിത്ര, പിന്നെ ഞാൻ അഞ്ജന, പിന്നെ അനിയത്തി, 3 പേരുണ്ട്.
രണ്ട് സഹോദരങ്ങൾ.
സഹോദരങ്ങളുണ്ട്, ചേട്ടന്മാരാണ് 2 പേരും. ഞങ്ങളൊരു 30 കൊല്ലം മുമ്പ് കൊച്ചിയിൽ വന്നു.
ഓക്കെ. ഈ അഞ്ജനാദേവിയുടെ കാര്യത്തിൽ അഞ്ജന കല്യാണം കഴിച്ചിരിക്കണ എൻ്റെ കസിൻ ബ്രദറിനെയാണ്, എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ അനന്തരവനെയാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. ഒരു സാധാരണ കുടുംബം. അവനൊരു പ്രൈവറ്റ് ഒരു കടയിൽ സെയിൽസ്മാനായിട്ട് പോകുന്നു. ഇവരും വീട്ടിലൊരു ചെറിയ കച്ചവടം ഇട്ടിട്ടുണ്ട്. അങ്ങനെയാണ് ജീവിക്കുന്ന രണ്ട് മക്കളാണ്. ഈ അഞ്ജന എന്നാണ് അച്ഛൻ്റെ കാര്യത്തിന് കോണ്ടാക്ട് ചെയ്യുന്ന 2020-ലാണ്,
2000 അച്ഛൻ 3 കൊല്ലമായി മരിച്ചിട്ട്
3 കൊല്ലമായി. അപ്പോൾ ഇവരുമായിട്ട് അഞ്ജനയായിട്ട് ബന്ധമുണ്ട്, കാര്യം ഗോപിയുടെ ഭാര്യ എന്നുള്ള രീതിയിൽ.
ഉണ്ട്.
അപ്പോൾ കൊച്ചിയിൽ വർക്ക് ചെയ്യുമ്പോൾ 5 കൊല്ലം, 2005 തൊട്ട് 2011 വരെ കൊച്ചിയിൽ ഞാൻ ജോലി ചെയ്തിരുന്നു. അപ്പോൾ അവിടെ ആ ഭാഗത്താണ് വീട് വാടകയ്ക്കെടുത്ത് ഒന്നുകൂടി ആ ബന്ധം ദൃഢമായി. അപ്പോൾ ഇവരുടെ അച്ഛനെയും പരിചയമുണ്ട്. ഞങ്ങൾ ശബരിമല പോകുമ്പോഴത്തേക്കും ഈ വണ്ടിയുടെ മുമ്പിൽ നാരങ്ങയൊക്കെ ജപിച്ച് വെച്ച് വിളക്ക് കാണിക്കുക, ആ തേങ്ങ ആരതി ഒഴിഞ്ഞതൊക്കെ ചെയ്യുന്ന അവരുടെ അച്ഛനാണ്. പക്ഷേ ഞാൻ എന്താണ് ഇങ്ങനെ സ്പിരിച്വൽ ലൈഫിൽ അത്ര കൂടുതൽ കണക്ഷൻസ് ഇദ്ദേഹത്തിൻ്റെ അച്ഛനുമായിട്ടില്ല. അപ്പോൾ ഒരു ദിവസം ഞാൻ തൃശ്ശൂരുള്ളപ്പോഴത്തേക്കും ഇവർ ഫോൺ ചെയ്യുകയാണ്, ചേട്ടാ അച്ഛന് തീരെ സുഖമില്ല. അപ്പോൾ ആ അച്ഛൻ പറയുന്നത് ഞാൻ എന്തുകൊണ്ട് ഇങ്ങനെ കിടക്കുന്നു എന്ന് ശ്രീനിവാസനോട് ചോദിക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞ്. അതൊന്ന് പറയാമോ അനുഭവം?
പറയാം. ഒരു 21ആണോ 22ആണോ എന്നറിയില്ല. ഒക്ടോബറിലാണ് അച്ഛൻ, ഒക്ടോബർ 5-ലാണ് അച്ഛൻ ദേഹവിയോഗം. അപ്പോൾ ഒരു മാസം മുമ്പാണ്. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ വയ്യാ, അമ്മക്കും ജോലിയുള്ളത് കൊണ്ട് അമ്മ പറയും ഒന്ന് വീട്ടിൽ വന്ന് അച്ഛൻ്റെ കൂടെ ഇരിക്കണം. അച്ഛന് ഇഷ്ടമാണ്, ഞാൻ പോയി ഇരിക്കണത് ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ദിവസം ഒരു 9-10 മണിയാകുമ്പോൾ ഞാൻ വീട്ടിൽ പോകും. അമ്മയുടെ വീട്ട് അടുത്ത് തന്നെയാണ് വീട്. അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ ഇരിക്കുമ്പോൾ അച്ഛൻ എൻ്റെ അടുത്ത് ചോദിച്ചു, ഒന്ന് ശ്രീനിവാസനെ വിളിച്ചു തരൂ. അപ്പം ഞാൻ ചോദിച്ചു, ഏത് ശ്രീനിവാസൻ? നീ നിങ്ങളുടെ ശ്രീനിവാസൻ ചേട്ടനുണ്ടല്ലോ. ഞാൻ ചോദിച്ചു, അച്ഛനറിയാവോ? പിന്നെ എനിക്കറിയാലോ, ബാങ്കിൽ ജോലിയുള്ളത്, തമിഴൊക്കെ സംസാരിക്കുന്ന ആളാണല്ലോ എന്ന് പറഞ്ഞു. അച്ഛൻ എന്തിനാ ഈ ഇപ്പം അന്വേഷിക്കണം ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞ്, അത് എനിക്ക് ഇങ്ങനെ വയ്യാണ്ട് കിടക്കണല്ലോ, എൻ്റെ ഒരു കാര്യം ശ്രീനിവാസൻ ചേട്ടനെ ഒന്ന് വിളിച്ച് ചോദിക്കുമോ. അപ്പൊ ഞാൻ ചേച്ചിയെ വിളിച്ച് പറഞ്ഞ്, ദേ ഇങ്ങനെ അച്ഛൻ ഇങ്ങനെ ഒരു സംഭവം പറയണ്ട കേട്ടാന്ന്. അപ്പൊ ചേച്ചി ശ്രീനിവാസൻ ചേട്ടനെ വിളിച്ചു. പിറ്റേ ദിവസം തന്നെ ചേച്ചി വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ടാണ് ശ്രീനിവാസൻ ചേട്ടനെ വിളിച്ച് പറഞ്ഞത്. ശ്രീനിവാസൻ ചേട്ടൻ അച്ഛൻ ഫോണിൽ എന്തൊക്കെയോ സംസാരിച്ചു, പറ്റണില്ല, സങ്കടം കൊണ്ട് കരഞ്ഞു അച്ഛൻ. അച്ഛനെ ഫുള്ളും പറഞ്ഞ് നിർത്താൻ പറ്റണില്ല. അത് കഴിഞ്ഞിട്ടാണ് ശ്രീനിവാസൻ ചേട്ടൻ വീട്ടിൽ വന്നു. ഈ കടല എടുത്ത് വെക്കാൻ പറഞ്ഞു തോന്നുന്നു. അങ്ങനെയൊക്കെയാണ് ഓരോരോ കാര്യങ്ങളും മുമ്പോട്ട് പോയത്. ലാസ്റ്റ് അച്ഛൻ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോഴും ചെയ്തു, കുറെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും ഒന്നും മനസ്സിലായില്ല. അച്ഛൻ ഇങ്ങനെ കിടക്കണം, അച്ഛന് ബോധമില്ല. ഞങ്ങൾ സംസാരിക്കണതൊക്കെ കേൾക്കാം, പക്ഷെ തിരിച്ച് പറയാനും പറ്റണില്ല, ഇങ്ങനെ കിടക്കണാണ്. ലാസ്റ്റ് ഒരു ദിവസം ചേച്ചി എന്നെ വിളിച്ചു പറഞ്ഞ്, ശ്രീനിവാസൻ ചേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, അച്ഛൻ അങ്ങേരുടെ മുമ്പിൽ ഇങ്ങനെ കയ്യും കൂപ്പി നിൽക്കണ്, എന്തോ ഒരു പരിഹാരം ചെയ്യാനുണ്ട്, അത് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ ചേച്ചി എന്താണ് പറഞ്ഞ, അമ്പലത്തിൽ പോയി ചെയ്യാനുള്ളതാണ്. അച്ഛനെ ഈ ഞങ്ങളുടെ അമ്പലത്തിൽ മറ്റേ വടി പിടിച്ച് നിൽക്കണ ഒരു ചടങ്ങുണ്ട്, അതൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അത് അമ്മാന്റെ ഒരു ചടങ്ങിനെ അവര് വിളിച്ചില്ല, അതിന്റെ ഒരു സങ്കടമായിരുന്നു, അതിൻ്റെ ആയിരുന്നു കേട്ടോ. അപ്പോൾ മോനാണ് പോയത്. അപ്പൊ രാവിലെ തന്നെ ചേച്ചി വിളിച്ച് പറഞ്ഞ് പറ്റുമെങ്കിൽ ഇന്ന് തന്നെ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എൻ്റെ മകനോട് വലിയ താല്പര്യമാണ് അച്ഛന്, എല്ലാ കാര്യങ്ങളും അച്ഛനോടും എന്നോടും വലിയ ഇഷ്ടമുള്ള ആളാണ്. അപ്പൊ ഞാൻ മകനോട് പറഞ്ഞു, എടാ ഇതും കൂടി ഒന്ന് ചെയ്യണം, അപ്പൂപ്പനെ വലിയ ആഗ്രഹമാണ്, ഇത് അമ്പലത്തിൽ പോയിട്ട് ഈ ചീട്ടെഴുതി പറയണം, ഇത് അപ്പൂപ്പനെ വേണ്ടി ചെയ്യണതാണ്, അപ്പൂപ്പനെ വലിയ ആഗ്രഹമുള്ള ഒരു കാര്യമാണ്, അത് അപ്പൂപ്പനെ വേണ്ടി ഞാൻ ചെയ്യണം എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് വേണം ചീട്ടെഴുതി കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അന്ന് ശ്രീനിവാസേട്ടൻ പറഞ്ഞ് വീട്ടിൽ പോയിട്ട് അച്ഛൻ്റെ ചെവിയിൽ ഈ സംഭവം ഇങ്ങനെ ചെയ്തിട്ടുണ്ട് അച്ഛാന്ന് പറയണമെന്ന്. പക്ഷെ അന്ന് ഇവൻ അമ്പലത്തിൽ പോകാൻ ഇറങ്ങിയപ്പോ തന്നെ നല്ല മഴയാണ്, മഴയാണെന്ന് പറഞ്ഞാൽ പുറത്തിറങ്ങാൻ പറ്റാത്ത മഴയാണ്. എന്നിട്ട് അവൻ പോയി അമ്പലത്തിൽ പോയി ചീട്ട് എഴുതി വീട്ടിൽ വന്ന്. പക്ഷെ അവിടെ പോയി പറയാൻ പറ്റിയില്ല. ഞാൻ ഇങ്ങനെ ഇരുന്ന സ്ഥലത്ത് തന്നെ അച്ഛനെ മനസ്സിൽ വിചാരിച്ചിട്ട്, അച്ഛൻ പറഞ്ഞ സംഭവം ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടാ, എനിക്ക് ഇപ്പോഴും മേല് കുളിർന്നു.
ചെയ്തു. അവൻ ചോദിച്ചു, അമ്മ പോണോ? വേണ്ട, ഞാൻ ഇവിടെ നിന്ന് പറഞ്ഞാൽ തന്നെ അച്ഛനെ അറിയാൻ പറ്റും. പിറ്റേ ദിവസം വെളുപ്പിനെ ഒരു 4:30 ആയപ്പോ ചേട്ടൻ വന്ന് അച്ഛൻ പോയടി എന്ന് പറഞ്ഞു. അപ്പൊ തന്നെ ഞങ്ങൾ വീട്ടിൽ പോയി അച്ഛനെ എന്താ സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട് പോയപ്പോ അമ്മ പറഞ്ഞെടി, രാത്രി ഒരു 2 മണിയൊക്കെ ആയപ്പോ അച്ഛൻ ഇങ്ങനെ കൈ ഇങ്ങനെ കൂട്ടിപ്പിടിച്ച് നിൽക്കണം, ഒരു സാധനം പിടിച്ച് ചിരിച്ച് നിൽക്കണം. ഭയങ്കര സങ്കടമായി ഞങ്ങൾക്ക്. സന്തോഷമുണ്ട് കേട്ടോ, ഏതായാലും ഇത് ചെയ്തതുകൊണ്ട് അച്ഛൻ്റെ ആ കിടപ്പ് കാണേണ്ടി വന്നില്ല. നല്ല മുഖത്ത് നല്ല ഐശ്വര്യം ഉണ്ടായിരുന്നു അച്ഛനന്ന്. അങ്ങനെ അതിന് ശ്രീനിവാസൻ ചേട്ടനോട് വലിയ നന്ദി എപ്പോഴും ഉണ്ട്.
ഇതിൽ വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഇത് എന്തുകൊണ്ട് ശ്രീമതി അഞ്ജനനെ പരിചയപ്പെടുത്തിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ മനസ്സിൽ തീവ്രമായിട്ട് എന്തെങ്കിലും ആഗ്രഹങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് ഈ ജന്മത്ത് സാധിക്കേണ്ടതാണെങ്കിൽ അത് സാധിക്കാണ്ട് ഈ ശരീരത്ത് നിന്ന് ഒരു പരിധി വരെ നമുക്ക് ഈ ജീവനെ പുറത്തെടുക്കാൻ സാധിക്കുകയില്ല, യൂണിവേഴ്സിന് സാധിക്കില്ല. ഇവിടെ സംഭവിച്ചെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളുടെ കൊച്ചി തിരുമല ദേവസ്വം ക്ഷേത്രത്തിൽ ഞങ്ങളുടെ ആൾക്കാർ ഒരു സമൂഹം നമ്മുടെ സമുദായത്തിൻ്റെ ക്ഷേത്രമാണ്. അവിടെ കല്യാണോത്സവം എന്ന് പറഞ്ഞൊരു ചടങ്ങുണ്ട്. ഉദ്ദിഷ്ടകാര്യ ഇതിന് ഭഗവാനും ഭഗവതിനെ, അത് മഹാവിഷ്ണുവിനെയും മഹാലക്ഷ്മിനെയും ഇരുത്തിയിട്ട് സാങ്കല്പികമായിട്ട് കല്യാണം നടക്കുന്നതായിട്ട് നമുക്ക് വഴിപാടുണ്ട് ചെയ്യാം. അപ്പൊ ഇവരുടെ ഫാമിലിയിൽ ആരോ ഈ വഴിപാട് ചെയ്യുകയും അപ്പോൾ സ്വയം സാമ്പത്തികമായിട്ട് ചെയ്യാൻ കഴിവില്ലാത്ത ഇവരുടെ അച്ഛനെയും അമ്മയെയും ആ ചടങ്ങിന് ഇരുത്താമെന്ന് തീരുമാനിച്ചു. അപ്പോൾ അങ്ങനെ ഇരുത്തുമ്പോഴത്തേക്ക് ആ ചടങ്ങെല്ലാം ചെയ്തിട്ടുള്ളത് ഇവരുടെ അച്ഛനാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ക്ഷേത്രത്തിൻ്റെ അധികാരികളുടെ കൂടെ അതിൻ്റെ ആ ഒരു അംശവടി എന്ന് പറയും, ആ വഴിപാട് ഞാൻ സ്വമേധയാ ചെയ്യുന്നു എന്നുള്ള പ്രതിജ്ഞയോടുകൂടി ആ ഭഗവാന്റെ പല്ലക്കിനെ അനുഗമിക്കണം. അത് ചെയ്യണം എന്നൊരാഗ്രഹം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നായിരിക്കും. പക്ഷേ അദ്ദേഹത്തിന്റെ സാമ്പത്തിക സാഹചര്യങ്ങൾ അതിന് സാധിച്ചില്ല. പക്ഷേ കുടുംബപരമായിട്ട് ചെയ്യാന്ന് വെച്ചത് ലാസ്റ്റ് സമയത്ത് അദ്ദേഹത്തിന്റെ പേര് സെലക്ട് ചെയ്യപ്പെട്ടില്ല. പക്ഷേ ആ ഒരു ആഗ്രഹം മനസ്സിൽ കിടക്കുകയും അത് അദ്ദേഹം പോലും മറക്കുകയും ചെയ്തു. ശരിക്ക് അദ്ദേഹത്തിന്റെ മെമ്മറിയിൽ നിന്ന്, കോൺഷ്യസിൽ നിന്ന് അത് പോയി. പക്ഷെ ഇത് വന്ന് എൻ്റെ മെഡിറ്റേഷൻ ഇതൊക്കെ നോക്കുമ്പോൾ ആ ബാങ്കിന്റെ ഇതിന്റെ സമയത്തും ഈ കാര്യങ്ങൾ നോക്കുമ്പോൾ ഇത് എന്തോ വഴിപാടുകളുണ്ടെന്ന് തോന്നുകയും ആ വഴിപാടുകൾ പലതായിട്ട് ഇവർ ചെയ്യുന്നുണ്ട് ഓരോന്നോരോന്ന്. അച്ഛൻ ചെയ്യാൻ കഴിവുള്ള വഴിപാടുകൾ എല്ലാം ചെയ്തു കഴിഞ്ഞെന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ നോക്കുമ്പോൾ മെഡിറ്റേഷൻ ഇരിക്കുമ്പോഴാണ് കാണുന്നത് ഇദ്ദേഹം പല്ലക്കിന് മുമ്പിൽ ഈ ഒരു അംശവടിയും പിടിച്ച് നിൽക്കുന്ന സീനാണ് ഞാൻ കാണുന്നത്. അദ്ദേഹം അപ്പൊ ജീവനോടെ ഉണ്ട്, ഈ മരണാസന്നനായി കിടക്കലുണ്ട്. പക്ഷേ ഈ കൊച്ചി ക്ഷേത്രത്തിൽ വൈകിട്ട് ഈ ഭഗവാൻ ഈ കല്യാണോത്സവത്തിന് എഴുന്നള്ളതിന് മുമ്പിൽ ഇദ്ദേഹം അംശവടിയായിട്ട് പിടിച്ചു നിൽക്കുന്ന ഒരു രൂപം ഇൻഡ്യൂഷൻ മനസ്സിൽ വരികയായിരുന്നു മെഡിറ്റേഷൻ. അങ്ങനെയാണ് ചോദിച്ചത്, ഇങ്ങനെ ഒരു എന്താണ് വഴിപാട് നിങ്ങൾ നേർന്നിരുന്നോ ചെയ്യേണ്ടിയിരുന്നോ? അപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം കുറേ വർഷങ്ങൾക്ക് മുമ്പ് നടന്നെന്നും അതിന് പകരം പിറ്റേ ദിവസം രാവിലെ ഉഷപൂജയ്ക്ക് അംശവടി പിടിച്ച് പല്ലക്ക് പൂജയുണ്ട്. ആ സമയത്ത് അച്ഛൻ്റെ പേരിൽ ആ ചടങ്ങ് ചീട്ടാക്കുകയും ആ ചീട്ടാക്കിയത് ആ ചടങ്ങ് നടക്കുന്നതിന് മുമ്പ് രാത്രിയിൽ ആ ചീട്ടാക്കി വൈകിട്ട് ചീട്ടാക്കി ഇത് കഴിഞ്ഞ ഉടനെ തന്നെ അത് നേരിട്ട് അദ്ദേഹത്തിൽ അറിഞ്ഞില്ലെങ്കിലും നമ്മുടെ സബ് കോൺഷ്യസ് തമ്മിൽ ഇപ്പോഴത്തെ പുതിയ ഇതനുസരിച്ച് പാരാസൈക്കോളജി അനുസരിച്ച് സബ് കോൺഷ്യസ് തമ്മിൽ കണക്ഷൻ ഉണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ ഇദ്ദേഹം മനസ്സിൽ വിചാരിച്ച അച്ഛാ ചീട്ടാക്കി എന്ന് പറയുമ്പോൾ അത് അവിടെ എത്തുകയും രാത്രിയിൽ ആ സമയത്ത് ഏതോ ഒരു സമയത്ത് അദ്ദേഹത്തിന് ഫീലിംഗ് വന്ന് അദ്ദേഹം കൈകൾ കൂപ്പുകയും ആ ശരീരത്തിൽ നിന്ന് ആ പ്രാണൻ വേർപെടുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ മനസ്സിലെ ആഗ്രഹങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ മാതാപിതാക്കൾ രക്ഷകർത്താക്കളുടെ ആഗ്രഹങ്ങൾ സാധിക്കുമെങ്കിൽ ചെയ്തു കൊടുക്കുക. അത് കംപ്ലീറ്റ് ആയിട്ട് പറ്റിയില്ലെങ്കിലും കുറഞ്ഞ രീതിയിലെങ്കിലും നമ്മൾ ചെയ്തു കൊടുക്കുക. കാര്യം പ്രായമായി വളർത്തിക്കൊണ്ടുവന്ന അച്ഛനമ്മമാരെ നോക്കാൻ കഴിവില്ലാണ്ട് അനാഥാലയത്തിലേക്കെല്ലാം കൊണ്ടുപോയി വിടുന്ന മക്കൾക്കുള്ള ഒരു മുന്നറിയിപ്പാണിത്, അല്ലെങ്കിൽ ഒരു അറിയിപ്പാണിത്. അതോടൊപ്പം തന്നെ അതിനുശേഷം ഈ അച്ഛൻ്റെ ഈ ദേഹവിയോഗ ശേഷം ഇവരുടെ വീട്ടിൽ അതിനുശേഷം ഫാദറിലോ ദേഹവിയോഗം നടന്നു. പക്ഷെ ഇതിന് ശേഷം ഇവർക്ക് ശ്രീമതി അഞ്ജനാദേവി മക്കളും കാണുന്നുണ്ട് പല രൂപങ്ങളും പലതും, അല്ലേ? ആ ഒരു അനുഭവം പറ.
അതെ, നമുക്ക് കടയാണ്, പലചരക്ക് മിൽമ ഒക്കെ ഉണ്ട്. അപ്പൊ അച്ഛൻ കുറെ കാലം ഞങ്ങളുടെ കടയിലാണ് സഹായത്തിനിരുന്നത്. അപ്പൊ ഈ അച്ഛൻ പോയി കഴിഞ്ഞ ശേഷം ആളില്ലെങ്കിലും ഈ അച്ഛൻ വെറുതെ ഇരിക്കില്ല, എപ്പോഴും ജോലിയാണ്, എന്തെങ്കിലുമൊക്കെ ക്ലീനിങ് ചെയ്യും, പാക്കിങ് ചെയ്യും. അപ്പൊ ഈ അച്ഛൻ ഉണ്ട് എന്നുള്ളതിനെ എവിടെയെങ്കിലും ഇങ്ങനെ ചെറിയ ചെറിയ സൗണ്ട്, തട്ടലും മുട്ടലും എന്തൊക്കെ താഴ്ത്തു വീഴും, ഇങ്ങനത്തെ സൗണ്ടൊക്കെ ഉണ്ട്. ആദ്യം അതെനിക്ക് മനസ്സിലായില്ലായിരുന്നു. പക്ഷെ എപ്പോഴും ഇങ്ങനെ ശ്രദ്ധിച്ച് അടുത്ത് ഒരാൾ പുറകിൽ പെട്ടെന്ന് ഒരാൾ നിൽക്കണ ഒരു ഫീലിംഗ് ഉണ്ടാവും. ഈ മിക്കതും ഈ ക്ലീനിങ് ആണ് അച്ഛന് ഇഷ്ടമുള്ള സംഭവം, അതാണ് ക്ലീനിങ്. എപ്പോഴും ആ ഒരു ഇതുണ്ടാവും. പിന്നെ പുറകിലിങ്ങനെ തോണ്ടണ ഒരു തോന്നലും ഉണ്ടാവും.
ആ ഇതിൽ പിന്നെ വന്നത് ഇവരുടെ ജീവിതത്തിൽ കാര്യം എന്താ വെച്ചാൽ നമ്മുടെ ഭൗതിക ജീവിതത്തിൽ ഈ സോൾസിന് വളരെയധികം നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ കഴിയും. ഇവരുടെ വ്യാപാരത്തിലാകട്ടെ ഇവർ ഇപ്പോൾ എന്താണ് ചിപ്സൊക്കെ ഉണ്ടാക്കി വിൽക്കുന്നുണ്ട്. ശരിക്കും ശാരീരികമായിട്ട് ഇതെന്ന് പറഞ്ഞാലും അച്ഛനെ ഓർത്തിരുന്ന് കഴിഞ്ഞാൽ ഇവർക്ക് സുഖമായിട്ട് അല്ലേ അത് വറക്കാനും പറഞ്ഞോളൂ.
സത്യം പറഞ്ഞാൽ എനിക്ക് എൻ്റെ ആരോഗ്യസ്ഥിതി വെച്ച് എന്തൊക്കെ ചെയ്യാൻ പറ്റും, എത്ര ചെയ്യാൻ പറ്റും എന്നുള്ളത് എനിക്കറിയാം. അങ്ങനെ ആയിരുന്നു. പക്ഷെ ഈ കാലഘട്ടങ്ങളിൽ അച്ഛൻ്റെ മരണശേഷം അച്ഛൻ്റെ ഒരു ആത്മാവിൻ്റെ ഒപ്പം ഉണ്ട് എന്നുള്ള ഒരു തോന്നലൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ദിവസം പുറത്ത് പറയാൻ പറ്റില്ല, അത്ര എത്ര ചിപ്സ് വറക്കാനോ എന്ത് ജോലി ചെയ്താലും എനിക്കറിയില്ല, രാത്രി 12 മണിയായാലും കുഴപ്പമില്ല, 4 മണിക്കൂറാണെങ്കിലും 5 മണിക്കൂറാണെങ്കിലും എടുത്ത ജോലി ഫുള്ളും തീരും. അങ്ങനെ കൈവേദന, കാലുവേദന അങ്ങനത്തെ ഒരു പ്രശ്നം ഒന്നുമില്ല. എടുത്ത ജോലി നല്ല സുഖമായിട്ട് നമുക്ക് ചെയ്ത് ക്ഷീണവും ഇല്ല, അത് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതൊരു അച്ഛൻ്റെ ആത്മാവിൻ്റെ ഒരു സഹായമാണ്.
ഓർഡർ അനുസരിച്ച് കൊടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഇപ്പോൾ പ്രശ്നം.
കൂടുതൽ പറ്റുന്നുണ്ട്,
ആ ഓർഡറുകൾ പോലും കിട്ടിത്തുടങ്ങി. അപ്പോൾ നമ്മുടെ സോൾസ്, നമ്മുടെ പിതാക്കന്മാരുടെ, മാതാപിതാക്കന്മാരുടെ അല്ലെ അച്ഛനപ്പൂപ്പന്മാരുടെ ആ ബലികർമാദികൾ അമാവാസികളിൽ ചെയ്യുക.
കിട്ടിത്തുടങ്ങി.
തീർച്ചയായിട്ടും അവരുടെ അനുഗ്രഹം, ആ പിതൃ ലോകം കഴിഞ്ഞാണ് ദേവലോകം, അതിൻ്റേതായ അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. അതെല്ലാവരെയും ഒന്ന് മനസ്സിലാക്കാനാണ് സാധാരണ വീട്ടമ്മയായ ശ്രീമതി അഞ്ജനാദേവി ഗോപിനാഥ പ്രഭുവിൻ്റെ ഇൻ്റർവ്യൂ എടുത്തത്. ഇതെല്ലാവർക്കും ഒരു എന്താണ് തിരിച്ചറിവാകട്ടെ. ജീവിച്ചിരിക്കുന്ന അച്ഛനമ്മമാരെ വേണ്ട പോലെ നോക്കുക. അത് കഴിഞ്ഞാലും ആ ശരീരമായിരുന്നില്ല അവരെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ എനർജി ബോഡിക്ക് വേണ്ടി, ആ ആസ്ട്രൽ ബോഡിക്ക് വേണ്ടിയുള്ള നമ്മുടേതായ ആചാര വിചാരങ്ങളനുസരിച്ചുള്ള ചടങ്ങുകൾ യഥാവധി നമുക്ക് കഴിയുന്ന രീതിയിൽ അത് ചെയ്യുക എന്ന് എല്ലാവരെയും ഓർപ്പിച്ചുകൊണ്ട് എല്ലാവരോടും അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങളുടെ എല്ലാവർക്കും നമസ്കാരം.